ചേർത്തലയിൽ പട്ടാപ്പകൽ നടുറോഡിൽ ദളിത് യുവതിക്ക് നേരെ ആക്രമണം. തൈക്കാട്ടുശ്ശേരി സ്വദേശി നിലാവിനാണ് മർദ്ദനമേറ്റത്. സി പി ഐ എം പ്രവർത്തകനായ പൂച്ചാക്കൽ സ്വദേശി ഷൈജുവും സഹോദരനുമാണ് ആക്രമിച്ചതെന്ന് യുവതി പറയുന്നു.
അനിയന്മാരെ തല്ലിയതിന്റെ പേരിൽ ഞാൻ കൊണ്ട് കേസ് കൊടുത്തിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്ത് അവിടെ നിന്ന് അവരെ ആട്ടി ഇറക്കി വിട്ടു. പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ നോക്കിക്കോളാം, രസീത് അയച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ആട്ടി ഇറക്കി വിട്ടു. അത് കഴിഞ്ഞിട്ട് അതെൻ്റെ അനിയന്മാരെ തല്ലിയതിൻ്റെ പേരിൽ ഞാൻ കൊണ്ട് കേസ് കൊടുത്തിട്ടാണ്. പിന്നെ എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കുറേ തെറിയും പറഞ്ഞ് ഭീ നിങ്ങളെ തല്ലു എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അതിൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആട്ടി വി അവിടെ നിന്ന് ആട്ടി ഇറക്കി വിട്ടത്.
മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നു. മനീഷ്, ഈ പോലീസിൽ പരാതിപ്പെട്ടപ്പോൾ കേസെടുത്തില്ലെന്നൊരു ആക്ഷേപമുണ്ടായിരുന്നു. വൈകിയെങ്കിലും കേസെടുത്തിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹേലെ, ഈ പരാതിയിൽ നിലവിൽ ആലപ്പുഴ പൂച്ചാക്കൽ പോലീസ് കേസെടുത്തിട്ടില്ല. സംഭവം ബന്ധപ്പെട്ട് പതിനൊന്ന് മണിക്ക് സംഭവം ഉണ്ടായി. പന്ത്രണ്ട് മണിയോട് തന്നെ ഇവർ പോലീസിനെ അറിയിച്ചു. പോലീസ് നേരിട്ട് സ്ഥലത്തെത്തി. പക്ഷേ രേഖാമൂലം പരാതി കൊടുക്കാൻ ആദ്യം ആവശ്യപ്പെട്ടു. രേഖാമൂലം പരാതി കൊടുത്തു. ആ, പൂച്ചാക്കൽ പോലീസ് കേസെടുത്തില്ല. പിന്നെ ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിയുടെ ശ്രദ്ധയിൽ ഈ വാർത്ത വന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ജില്ലാ പോലീസ് മേധാവി ചേർത്തല ഡി വൈ എസ് പിയെ സംബന്ധിച്ചുള്ള എന്താണ് ഏഹ്, വിശദാംശങ്ങളെന്ന് തേടിയിട്ടുണ്ട്. ഇതിന്റെ റിപ്പോർട്ട് ഏഹ്, ജില്ലാ പോലീസ് മേധാവി തേടിയിട്ടുണ്ട്. ഈ സംഭവം ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ഇന്നലെ രാത്രി ഏഴ് മണിയോടുകൂടിയാണ് ഇതിന് തുടക്കമാകുന്നത്. ഈ നിലാവ് എന്ന പെൺകുട്ടിയുടെ സഹോദരങ്ങളെ ഇന്നലെ ആക്രമിച്ചു. അങ്ങനെ ആ, അവർ തിരിച്ചു ആക്രമിച്ചു എന്ന് ഈ മർദ്ദ ഇപ്പോൾ മർദ്ദിച്ച ഈ ഷൈജു എന്ന ആളും ആരോപിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടു കൂട്ടരും ഇന്ന് രാവിലെ ആലപ്പുഴ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. അതായത് ഈ മർദ്ദിച്ച ഷൈജുവും ഒപ്പം തന്നെ ഈ മർദ്ദനമേറ്റ നിലാവിന്റെ സഹോദരങ്ങളും ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി ആലപ്പുഴ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. തിരിച്ച് മടങ്ങി പോകുന്ന വഴിയാണ് ഈ നിലാവിന്റെ സഹോദരന്മാരെ ക്രൂരമായി ഷൈജു കൂട്ടുകാരും കൂടി ആക്രമിക്കുന്നത്.
ശരി
അങ്ങനെ ഈ നിലാവ് അവിടെ എത്തി തടഞ്ഞതോടുകൂടിയാണ് നിലാവിനെയും, അതായത് പത്തൊൻപത് വയസ്സുള്ള നിലാവിനെ ക്രൂരമായി ഈ ഷൈജുവും ഷൈജുവിന്റെ കൊട്ടേഷൻ സംഘങ്ങൾ ആണെന്നാണ് ഈ ഈ നിലവിൽ നിലാവ് അടക്കമുള്ള ആളുകൾ പറയുന്നത്. അങ്ങനെ ഇവർ ക്രൂര ക്രൂരമായി തൈക്കാട്ടുശ്ശേരി ചേർത്തല റോഡിൽ വെച്ച്.
ശരി മനീഷ് മഹിവാലാണ് വിശദാംശങ്ങൾ നൽകിയത്. സംസാരിക്കുന്ന ദൃശ്യങ്ങളുണ്ടായിട്ടും കേസെടുക്കാൻ പോലീസിന് എന്തേ വിമുഖത? കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്.